أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ربنا اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولمن له حق علينا ولجميع المسلمين، آمين برحمتك يا أرحم الراحمين. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇൻഷാ അള്ളാഹ് നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ പരീക്ഷ, പൊതുപരീക്ഷയുടെ പേപ്പർ അനലൈസ് ചെയ്യുകയാണ്. അള്ളാഹു ഇതിനെ സ്വാലിയായി അമലായി സ്വീകരിക്കട്ടെ. നമുക്കെല്ലാവർക്കും പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഫസ്റ്റ് ചോദ്യം, ലൂസിൽ ബിമാ യുനാസിബ്, സ്യൂട്ടബിൾ ആയതുകൊണ്ട് ചേരുമ്പടി ചേർക്കുക. ഫസ്റ്റ് വൺ, ലാ യദ്മനുൽ വദിഉ. രണ്ട്, വതൻഫസിഖു ശിർക്കത്തു. മൂന്ന്, അർക്കാനുൽ വഖഫി. മൂന്നാല്, ഇഹ്തിജാബ് മുസ്ലിമത്തിൻ അൻ കാഫിറത്തിൻ. അഞ്ച്, അർക്കാനുൽ നിക്കാഹി. ആറ്, മിൻ ലവാസിമിൽ അദാല. ഒന്നാമത് ലാ യദ്മനുൽ വദിഉ. വദിയ് ആരടുത്താണ് സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ടത്? വദിയത്ത് ആരടുത്ത് നൽകപ്പെട്ടു? അദ്ദേഹം യദ്മനു ഉത്തരവാദിയാവുകയില്ല. അതിന് ഉത്തരം ഇല്ലാ ബി തഖ്സീരിൻ, വീഴ്ച കൊണ്ടല്ലാതെ. എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ ഉത്തരവാദിയാകും. രണ്ട്, ഷിർക്കത്ത് ഫാസിദാകും, കൂറുകച്ചവടം പിന്നെ ഫസ്ഖായി പോകും. എന്തുകൊണ്ട്? അതിന് ഉത്തരം എഴുതേണ്ടത് ബിമൗത്തി അഹദിഹിമ, രണ്ടിൽ ആരുടെയെങ്കിലും ഒരാളുടെ മരണം കൊണ്ട്. മൂന്ന്, അർക്കാനുൽ വഖഫി, വഖഫിന്റെ റുക്നുകൾ അർബഅത്തുൻ, നാലെണ്ണമാകുന്നു. നാല്, ഇഹ്തിജാബ് മുസ്ലിമത്തിൻ അൻ കാഫിറത്തിൻ, കാഫിറായ സ്ത്രീയെ തൊട്ട് മുസ്ലിമായ സ്ത്രീ മറയ മറയൽ എന്താകുന്നു? നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മറയൽ യജിബു, നിർബന്ധമാകുന്നു. അഞ്ച്, അർക്കാൻ നിക്കാഹി, നിക്കാഹിന്റെ റുക്നുകൾ ഖംസത്തുൻ, അഞ്ചെണ്ണമാകുന്നു. ആറ്, മിൻ ലവാസിമിൽ അദാലത്തി, അദാലത്തിന്റെ ഘടകങ്ങളിൽ പെട്ടതാകുന്നു എന്ത്? അൽ മുറുഅത്തു. അപ്പോൾ അങ്ങനെ ഇതാണ് ഒന്നാമത്തെ വലിയ ഒന്നിന്റെ ആൻസർ. ഇനി വലിയ രണ്ട്, നുമൈസ് സ്വഹിയ ബിഹാദി, ഈ ടിക്ക് മാർക്ക് ശരി മാർക്ക് ഇട്ടുകൊണ്ട് എന്ത് ചെയ്യുക? സ്വഹീനെ വേർതിരിക്കുക. അപ്പോൾ ഈ പെട്ടിക്കോളത്തിൽ മൂന്ന് കോളംസാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഒന്നേ ശരിയുള്ളൂ. ആ ശരിക്കും എന്ത് ചെയ്യണം? നമ്മൾ ശരി മാർക്ക് ചെയ്യുക. ഇതിന് കൊടുത്ത പോലെ ശരി മാർക്ക് ചെയ്യുക. ഫസ്റ്റ് വൺ, ഇജാബത്തു വലീമത്തിൽ ഖിതാനി, ചേലാകർമ്മത്തിലേക്ക് നടത്തപ്പെടുന്ന സദ്യയ്ക്ക് ഉത്തരം നൽകൽ വാജിബുൻ. ഏതൊരു ഹലാലായ സദ്യയാണെങ്കിലും അതിലേക്ക് ക്ഷണിച്ചാൽ അത് പോവല് എന്താണ്? മുഅ്മിനീങ്ങൾക്ക് നിർബന്ധമാണ്. അപ്പോൾ അവിടെ ഉത്തരം വാജിബുൻ. രണ്ട്, മാ വജബ ബി നിക്കാഹിൻ ഔ വത്ഇൻ, വത്ത് കൊണ്ടോ നിക്കാഹ് കൊണ്ടോ നിർബന്ധമായ ഒന്ന്, അതെന്താണ് സാധനം? മഹറാണ്. ദൈവത്തല്ല മുത്തത്തല്ല, അപ്പൊ മഹറാണ് അതിന് ഉത്തരം. ഓക്കെ. ലാ യുകാഫിയു ബിൻതു ഖയ്യാത്തിൻ, ഖയ്യാത്തിന്റെ മകള് സൂട്ടാവൂല, കുഫു വെക്കൂല. ആർക്ക്? ആർക്ക് അവർക്ക് ആര് സൂട്ടാവൂല? കന്നാസുൻ. ഏഹ് താജിറും ബസാറും അവർക്ക് സൂട്ടാവൂല, കന്നാസാണ് സൂട്ടാവാത്തത്. കാരണം ഇവരെക്കാട്ടും താഴേക്കിടയിലുള്ള ആളാണ് കന്നാസ് ഈ ഖയ്യാത്തിനേക്കാൾ. അതാണ് നോക്കേണ്ടത്. നാല്, തൗക്കീലു സൗജി ഫി ഖബൂലി നിക്കാഹി, നിക്കാഹ് സ്വീകരിക്കാൻ വേണ്ടി ഭർത്താവിന് വക്കാലത്ത് ചെയ്യൽ ഇതിന് എന്താണ്? ഉത്തരം ജായിസുൻ, ഹറാമും അല്ല സുന്നത്തും അല്ല. അഞ്ച്, മിൻ ഷർത്തിൽ വലി അയ്യക്കൂന, വലിന്റെ ഷർത്തിൽപ്പെട്ടതാണ് ഹുർറ്, ആലിമ, ഗനി. ഉത്തരം ഹുറൻ, ഹുറൻ, സ്വതന്ത്രനാവും. നമ്മള് മൂന്നാല് ഷർത്തുകൾ പഠിച്ചല്ലോ, അത് ഓർത്ത് വെക്കാം. വലി പിന്നെ ഹുറായിരിക്കണം, അതേപോലെ തന്നെ മുക്കല്ലഫായിരിക്കണം, കുറച്ച് പഠിച്ചല്ലോ. ദുക്കൂറത്ത് അല്ലേ, പുരുഷനായിരിക്കണം. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഹുറ്. ആലിമാകുക വലിയാകുക എന്നതിന് ഷർത്തിൽപ്പെട്ടതല്ല. അപ്പൊ ശരി ഏതായാലും ടിക്ക് ചെയ്യുക. ഉത്തരം ഹുറാണ്. ആറ്, അൽ ജമ്മു ബൈനൽ ഉഖ്തൈനി ഫി നിക്കാഹി, നിക്കാഹിൽ രണ്ട് സഹോദരിമാരും ഒരുമിച്ച് കൂട്ടുന്നത്, അതായത് ഒരു പെണ്ണ് അവരുടെ പെങ്ങളെയും കൂടി ഒരു അനിയത്തെയും ജ്യേഷ്ഠത്തെയും കല്യാണം കഴിക്കല്, അത് ഹറാമാണ്. ഓക്കെ. ഇനി വലിയ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നത് നുബയ്യിൽ വിശദീകരിക്കാം. അൻ നിക്കാഹു ഡാഷ്, നിക്കാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? അൻ നിക്കാഹു അഖദുൻ യതളമ്മനു ഇബാഹത വത്ഇൻ ബിലഫ്ളി ഇൻകാഹിൻ ഔ തസ്വീജ്. ഇൻകാഹ്, തസ്വീജ് എന്നീ പദങ്ങളെ കൊണ്ട് വത്ഇനെ ഹലാലാക്കി തീർക്കുന്നതിനെ ഉൾക്കൊള്ളുന്ന ഉടമ്പടിക്കാണ് നിക്കാഹ് എന്ന് പറയുന്നത്. രണ്ട്, ഫവായിദു നിക്കാഹി, നിക്കാഹിന്റെ ഫായിദകൾ എന്തെല്ലാമാണ്? ഇത്തിബാഉ സുന്ന, ഹിഫ്ളുദ്ദീന്, അതുപോലെ തന്നെ ബഖാഉൻ നസ്ൽ, നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്ത് പിൻപറ്റുക, ദീനിനെ സംരക്ഷിക്കുക, പരമ്പര നിലനിർത്തുക. മൂന്ന്, അത്തഖ്ലീദ്. അപ്പോൾ തഖ്ലീദ് എന്ന് പറഞ്ഞാൽ എന്താ? അഖ്ദു ഖൗലിൽ മുജ്തഹിദി മിൻ ഗൈരി മഅരിഫത്തി ദലീലിഹി, ഏതെങ്കിലും ഒരു മുജ്തഹിദിന്റെ വാക്ക് നമ്മൾ പിടിക്കുക, അദ്ദേഹത്തിന്റെ തെളിവ് എന്താണ് എന്ന് അറിയാതെ തന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ പിടിക്കുക, ഇതാണ് തഖ്ലീദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാല്, അൽ ഇഖ്റാറു. ഇഖ്റാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഖ്ബാറു ശഖ്സി ബിഹഖ്ഖിൻ അലൈഹി, ഏതെങ്കിലും ഒരു വ്യക്തി തനിക്ക് ബാധ്യതയുള്ള അവകാശം കൊണ്ട് വിവരം അറിയിക്കലാണ് ഈ കരാർ എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ ഇഅ്തിറാഫ് എന്ന വേറൊരു വാക്കും ഉപയോഗിക്കാറുണ്ട്. അഞ്ച്, അർക്കാനുൽ വസിയ, വസിയത്തിന്റെ റുക്നുകൾ ഏതെല്ലാമാണ്? അപ്പോൾ നമുക്കറിയാം നാലെണ്ണമാണ് വസിയത്തിന്റെ റുക്നുകൾ. ഒന്ന് മൂസി, വസിയത്ത് ചെയ്യുന്ന ആള്. രണ്ട് മൂസാലഹു, ആർക്ക് വേണ്ടിയാണ് വസിയത്ത് ചെയ്യപ്പെടുന്നത്, അദ്ദേഹമാണ് മൂസാലഹു. മൂന്ന് മൂസാബി, എന്ത് വസ്തുവിനെയാണ് വസിയത്ത് ചെയ്യപ്പെടുന്നത്, ആ സാധനം. നാല് സീറ. ഈ നാല് കാര്യങ്ങളാണ് വസിയത്തിന്റെ റുക്നുകൾ. ആറാമത്തെ ചോദ്യം, ഷർത്തുൽ വഖഫി, വഖഫിന്റെ ഷർത്ത് എന്താണ്? ഒന്ന്, സീഗ വേണം. അപ്പോ വഖഫ്തു, ഞാൻ വഖഫ് ചെയ്തു, ഈ സാധനം ഞാൻ പള്ളിക്ക് വഖഫ് ചെയ്തു എന്ന്, അതേപോലെ സീഗ വേണം. രണ്ട്, തഅബീദ്, എന്നേക്കുമാക്കണം, അല്ലാതെ രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിനൊന്നല്ല, അത് ഉള്ള കാലത്തോളം. അങ്ങനെയാണ് തഅബീദ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫലാ യസിഹു തൗഖീത്ത്, അപ്പൊ സമയം നിശ്ചയിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, വഖഫ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഉദാഹരണത്തിന് ഈ പിന്നെ സ്ഥലം അല്ലെങ്കിൽ ഈ ബിൽഡിംഗ് ഒരു കൊല്ലത്തേക്ക് ഞാൻ പള്ളിക്ക് വഖഫ് ചെയ്തു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പിന്നെ പിന്നെ അടുത്തത് തൻജീസ്, പെട്ടെന്നാക്കുക, അതായത് ഉടനെ ആക്കുക, വേറെ ഒന്നിനോട് കണക്ട് ചെയ്യിക്കാൻ പാടില്ല. അപ്പം ഫലായസിഹു താലീഖ്, അപ്പം താലീഖ് ബന്ധിപ്പിച്ച് പഠിപ്പിക്കല് പറയല് വഖഫ് ചെയ്യല് ശരിയാവൂല. ഇതുപോലെ വഖഫ്തു ബഅദ മൗത്തി, എൻ്റെ മരണത്തിന് ശേഷം ഞാൻ എൻ്റെ ഈ പറമ്പ് വഖഫ് ചെയ്തു എന്നൊന്നും പറയാൻ പറ്റില്ല, അതെന്താവില്ല, ശരിയാവൂല. അപ്പം വഖഫിന്റെ ഷർത്തുകൾ പ്രധാനമായിട്ട് മൂന്നെണ്ണമാണ്. ഒന്ന് സീഗ, രണ്ട് തഅബീദ് എന്നേക്കുമാക്കുക, മൂന്ന് തൻജീസ് ഉടനടിയാക്കുക, ബന്ധപ്പെടുത്താൻ പാടില്ല എന്നൊക്കെ. ഇനി നമുക്ക് വലിയ നാലാണ്, അതിന് രുചി ആൻസർ ചെയ്യാം. ഒന്ന്, ഹുക്മു അഖ്ദിൽ വദിഅത്തി അലാ ഗൈരി വാസിഖിൻ ബി അമാനത്തി, തൻ്റെ അമാനത്ത് കൊണ്ട് ഉറപ്പില്ലാത്ത ആള് ഈ സൂക്ഷിപ്പ് സ്വത്ത് സ്വീകരിക്കുന്നതിൻ്റെ ഹുക്ം എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം കറാഹത്താണ്. രണ്ട്, യദ്മനുൽ വദിഉ ബിമാ, എന്തുകൊണ്ടാണ് പിന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആള് ഉത്തരവാദിയാവുക? ആ സ്വത്ത് കേടുന്നു പോയാൽ എന്തുകൊണ്ടാണ് അദ്ദേഹം പിന്നെ ഉത്തരവാദിയാവുക? ഉത്തരം ബി തഖ്സീരി, വല്ല വീഴ്ചയും വരുത്തിയാൽ, അയാൾക്ക് വല്ല ഫാൾട്ടും വരുത്തി വീഴ്ച വരുത്തിയാൽ അയാൾ ഉത്തരവാദിയാകും. തൻഫസിഹു ഷിർക്കത്തു ബിമാ, മൂന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഷിർക്കത്ത് ഫസ്ഖായി തീരുക? നമ്മൾ നേരത്തെ ഒരു കഷ്ണം അവിടെ പറഞ്ഞു പോയി, ബി മൗത്തി അഹദീമ ഔ ജുനൂനിഹി, രണ്ടാൽ ഒരാൾ മരിക്കൽ കൊണ്ട്, അതിൽ അല്ലെങ്കിൽ രണ്ടാൽ ഒരാൾക്ക് ജുനൂന് ഭ്രാന്ത് ബാധിക്കൽ കൊണ്ട് എന്താവും? ഷിർക്കത്ത് ഫാസിഖാകും, ഫസ്ഖായി പോകും. അർക്കാനുൽ വഖഫി കംഹിയ, അടുത്ത ചോദ്യം, വഖഫിന്റെ റുക്നുകൾ എത്ര, ഏതെല്ലാം? നാലെണ്ണമാണ്. വാഖിഫ്, മൗഖൂഫ് അലൈഹി, മൗഖൂഫ്, സീഗ. വഖഫ് ചെയ്ത ആള്, വഖഫ് ചെയ്യപ്പെട്ട ആള്, വഖഫ് ചെയ്യപ്പെട്ട വസ്തു, അതിന്റെ വഖഫ് ചെയ്തു എന്ന് അറിയിക്കുന്ന പദം, ഈ നാലെണ്ണമാണ്. മാതാ യസിഹു മാതാ യസിഹു വഖഫുഹു, എന്തിനെ വഖഫ് ചെയ്യലാണ് സഹിയാകുക? അതിനുത്തരം യസിഹു വഖഫു ഐനിൻ മുഅയ്യനത്തിൻ മുമല്ലക്കത്തിൻ തുഫീദു ഫായിദത്തൻ ഹാലൻ ഔ മആലൻ വഹിയ ബാഖിയ. അത് ശേഷിച്ചിരിക്കുക, ആ വസ്തു ഏത് വസ്തുവിനാണോ വഖഫ് ചെയ്യുന്നത് ആ സാധനം ശേഷിച്ചിരിക്കെ പിന്നീടോ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെയോ അത് പിന്നെ അതുകൊണ്ട് ഉപകാരമെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരാൾ ഉടമസ്ഥപ്പെടുത്തിയ ഒരു വ്യക്തമായ ഫിക്സഡായ ഒരു വസ്തുവിനെ വസ്തുവിനെയാണ് വഖഫാക്കൽ സഹിയാവുക. ഇക്കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. ആറ്, മിമ്മൻ തസിഹുൽ വസിയത്ത്, ആരിൽ നിന്നാണ് വസിയത്ത് ശരിയാകുക? മുകല്ലഫിൻ ഹുർറിൻ മുഖ്താരിൻ ഇൻദൽ വസിയ്യ. വസിയത്ത് ചെയ്യുന്ന സമയത്ത് മുകല്ലഫായ ഹുറായ മുഖ്താറായ വ്യക്തി, ശ്രേഷ്ഠ പ്രകാരം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്, അവരിൽ നിന്നാണ് വസിയത്ത് ശരിയാകുക. ഇനി നമ്മൾ വലിയ അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്, നമുക്ക് ഈ വിശദീകരിക്കാനാണ്. ഒന്ന്, അർക്കാൻ നിക്കാഹി, അത് നമ്മൾ വിശദീകരിക്കണം. അപ്പോൾ അർക്കാൻ നിക്കാഹി അഞ്ചെണ്ണമാണ്. ഒന്ന് സൗജത്ത്, രണ്ട് സൗജ്, മൂന്ന് വലിയ, നാല് ഷാഹിദാനി, അഞ്ച് സിയബ. അത് വ്യക്തമായിട്ട് പഠിക്കണം, നിങ്ങൾ ഇത് പറഞ്ഞു കൊടുക്കും, എഴുതുകയും വേണം. രണ്ട്, ഷുറൂത്തുൽ വലി, വലിന്റെ ഷർത്തുകൾ എന്താണ്? നാലെണ്ണമാണ്. ഒന്ന് അദാലത്ത്, ഹുറിയത്ത്, തക്ലീഫ്, ദുക്കൂറത്ത്. നേരത്തെ നമ്മൾ അവിടെ ഒരു ഭാഗം അവിടെ പറഞ്ഞു പോയല്ലോ. അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് വലിയ ഷർത്തുകൾ. യജിബു നിസ്ഫുൽ മഹർ ബിമ, എന്തുകൊണ്ടാണ് നിസ്ഫുൽ മഹർ നിർബന്ധമാകുക? മഹറിന്റെ പകുതി കൊടുക്കൽ എന്തുകൊണ്ടാണ് വരിക? ബി ത്വലാഖിൻ ഖബ്ലൽ വത്തി, വത്തിന്റെ മുമ്പ് ത്വലാഖ് ചെല്ലിയാൽ എന്താകും? നിസ്ഫുൽ മഹർ നിർബന്ധമാകും. അൽ ഹിക്മത്തു ഫിൽ മുത്അത്തി, മുത്അത്തിലുള്ള ഹിക്മത്ത് എന്താണ്? അപ്പോ ജബറുൽ ഈഹാഷിൽ ആസിൽ ബിൽ ഫിറാഖി, വേർപാട് കൊണ്ട് സംഭവിച്ച പിന്നെ ഒറ്റപ്പെടലിനെ പരിഹരിക്കലാണ് ഈ മുത്തഅത്ത് കൊണ്ട് ഒരു പരിഹാരം നൽകുക എന്നുള്ളതാണ് ഈ മുത്തഅത്തിന്റെ ഉദ്ദേശം. നുതർജിമു, നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. സ്ത്രീകൾക്ക് സമ്മാനമായി അവരുടെ മഹറുകൾ നിങ്ങൾ നൽകുകയും. രണ്ട്, വയജൂസു ലിസൗജിൻ തൗക്കീലും ഫീ ഖബൂലി നിക്കാഹി, നിക്കാഹ് സ്വീകരിക്കുന്നതിൽ ഭർത്താവിന് വക്കാലത്താക്കാൻ ജായിസാണ്, വാക്കൽ അനുവദനീയമാണ്. മൂന്ന്, യഹ്റു മിനൽ റളാഇ മാ യഹ്റു മിനൻ നസബി, കുടുംബ ബന്ധത്തിനാൽ ഹറാമാകുന്ന ഒന്ന് മുലകുടി ബന്ധത്തിനാലും ഹറാമാകും. അർത്ഥമെഴുതുക. അഹ്റസ് അബുക്കമെന്ന് പറയും, അത് സംസാരശേഷി ഇല്ലാത്തവർ, നാപ്പോട്ടെന്നൊക്കെ മലപ്പുറം ഭാഷയിൽ പറയും. ഖാത്തിബ് വിവാഹാന്വേഷണം നടത്തുന്നവൻ, വിവാഹാലോചന നടത്തുന്നവൻ, അതാണ് ഖാത്തിബ് എന്ന് പറയും. ആറാ ഒപ്പീനിയൻസ്, അഭിപ്രായങ്ങൾ.
സ്ത്രീക്ക് വാസ്തവമാക്കുക. ഇതാണിപ്പം ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നന്നായി പഠിച്ച് ഉഷാറായി പരീക്ഷ എഴുതണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്കും നമുക്ക് എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.